ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയോ? World cancer day അല്ലേ? അപ്പോൾ ക്യാൻസർ രോഗികളുടെ എണ്ണം ഭയങ്കരമായിട്ട് വർദ്ധിച്ചു വരികയാണല്ലേ? പിന്നെ പഴയ പോലെ അല്ല, എന്താണ് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഈസിയാണ്. പണ്ടൊക്കെ ആണെങ്കിൽ വെച്ചാൽ ക്യാൻസർ വന്നാൽ അയ്യോ മരിച്ചു പോകും എന്നുള്ളത്. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റും എന്നൊരു സിറ്റുവേഷനൊക്കെ ഉണ്ട്. പക്ഷേ ആ ട്രീറ്റ്മെന്റ് എന്നൊക്കെ പറയുന്നത് നമുക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഒന്ന് പൈസയുടെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെ, പിന്നെ കീമോതെറാപ്പി ട്രീറ്റ്മെന്റ് ഒക്കെ നമുക്ക് ആരോഗ്യപരമായി നമ്മൾ തകർന്നു പോകുന്ന ഒരു അവസ്ഥയൊക്കെയാണ്. അപ്പൊ അതൊക്കെ മറികടന്ന് വേണം നമ്മൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വൈകി മാത്രം ഈ നമ്മൾ അറിയത്തുള്ളൂ. അപ്പൊ നമുക്കിപ്പം എൻ്റെ ഒരു പ്രിയപ്പെട്ട എൻ്റെ ഒരു കൂട്ടുകാരി മരണപ്പെട്ടത് ഈ ക്യാൻസർ ആയിട്ടാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് മുട്ടിലായിരുന്നു വന്നത്, 8 വർഷം മുമ്പ് ഉണ്ടായിരുന്നതാണ്. ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിലാണ് അറിഞ്ഞത്. പിന്നെ ട്രീറ്റ്മെന്റ് ഒക്കെ തുടങ്ങി കീമോ ഒക്കെ ചെയ്ത് 2 മാസം ഒക്കെ കൊണ്ട് ആള് ഈ ലോകത്തോട് വിട പറഞ്ഞു. അപ്പോൾ ഒരുപാട് വൈകിയാണ് ഇത് അറിയുന്നത് എന്നുള്ളത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് വരുവാണെങ്കിൽ ഒരുപാട് വൈകി അറിയുന്നതിനേക്കാളും നേരത്തെ അറിഞ്ഞ് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റിയാൽ നല്ലതല്ലേ? ഓക്കെ.